Hi, hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു 3 പീസ് സെറ്റിന്റെ ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗിവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്നിപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ 3 പീസ് സെറ്റിന്റെ മീഡിയം ലാർജുമാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത് നമ്മൾ ഒരുപാട് തവണ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്താൽ മതിയാവും കേട്ടോ. ഇതാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ്. ഇതാണ്. എല്ലാം ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല. ഇതൊരു ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റം കാണിക്കാറുണ്ട്. അതുകൊണ്ടിട്ട് ടൈം ഒരുപാട് വേസ്റ്റ് ആവും കേട്ടോ. അതുകൊണ്ടിട്ടാണേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. മീഡിയം ലാർജ് മാത്രമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്ന ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്ന ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇന്നത്തെ ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ, ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് ഇതാണ്, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോയും വൈറ്റും കൂടെ ചേർന്നിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ, വൈറ്റിൽ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. 3 പീസ് സെറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 329 രൂപയാവുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. Top, bottom, dupatta. Next ഇതാണ്.
ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. ഞാനൊരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ വയ്ക്കുന്നുള്ളൂ കേട്ടോ. അതായത് നമുക്ക് കുറച്ചധികം കളേഴ്സ് കാണാനുണ്ട്, അതുകൊണ്ടിട്ട് വീഡിയോ ഒരുപാട് ലാഗായി പോവേ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതാ ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഒന്നോ രണ്ടോ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു 3-4 പിക്ക് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസ് ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുവേ. അല്ലെ പിന്നെ ഒരു ഐറ്റം നിങ്ങൾ ഇട്ടതിന് ശേഷം അതുണ്ടോ എന്ന് നോക്കി വന്നിട്ട് പിന്നെ വീണ്ടും അടുത്തത് നമ്മൾ അയച്ച് നോക്കി വരുമ്പോഴത്തേക്ക് ആ ഒരു ഐറ്റം ചിലപ്പം സോൾഡ് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് ഐറ്റം അയക്കുമ്പം തന്നെ ഒരു 3-4 പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ 3-4 പിക്ക് ഒരുമിച്ച് തന്നെ സെൻഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. Top, bottom, dupatta. ഇതൊക്കെ നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡാണേ. ഇത് നല്ലൊരു വൈറ്റില് ബ്ലാക്ക് പ്രിന്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ എക്സലും ഡബിൾ എക്സലും ഒക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആണ്. കൂടുതലും കളേഴ്സ് ഉള്ളത് മീഡിയത്തിലും ലാർജിലും ആണ്. അപ്പം എന്താണ് അതുകൊണ്ടിട്ടാണ് നമ്മളിതൊരു ഓഫർ വീഡിയോ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഞാൻ ഈ കാണിക്കുന്നതിന്റെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ കാണുള്ളൂ കേട്ടോ. ഈ ഒരു കളറിൽ ഒന്നോ രണ്ടോ പീസേ കാണുള്ളൂ. ഒരുപാട് ബൾക്കായിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മളിതിപ്പോൾ ഓഫർ സെയിലായിട്ട് തന്നെ കൊണ്ടുവന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വരുന്നൊരു വയലറ്റ് ഷെയ്ഡാണ്.
ഈ ഒരു പ്രിന്റിലൊക്കെ നമുക്ക് ഒരുപാട് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണേ. തുടക്കം മുതലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മീഡിയം സൈസാണ്. ലാർജ് സൈസ് ഞാൻ കാണിക്കുമ്പോൾ സൈസ് പറഞ്ഞ് തന്നെ പോകും കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഓക്കെ, ഇത് നമ്മളൊരെണ്ണം കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ രണ്ട് പീസ് ഉണ്ടാകും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ബ്ലൂ ഷെയ്ഡാണേ. Top bottom dupatta. Next ഇതാണേ, ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, ടോപ്പ് ബോട്ടം ദുപ്പട്ട. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളറാണ്. നെക്സ്റ്റ് വരുന്നൊരു പർപ്പിളാണ്. Top bottom dupatta. ഇത് വന്നിട്ട് ഒരു ഓഫ് വൈറ്റും ബ്ലാക്കും ചേർന്നിട്ട് വരുന്ന പ്രിന്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത്രയാണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ ഈ കാണിച്ച ഇത്രയും കളേഴ്സ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് ഇതിൽ ഒന്നോ രണ്ടോ പീസസ് മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒരു മൂന്നാല് പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂന്നാല് കളേഴ്സിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. എന്നിട്ട് അതിൽ അവൈലബിലിറ്റി ചോദിക്കുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ കാണുന്നത് ലാർജ് ആണ് സൈസ്. ഇത് ഫസ്റ്റ് വൺ ലാർജിൽ ഫസ്റ്റ് ആണിത്. ലാർജ് ആണ് സൈസ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇത് നമുക്ക് മീഡിയത്തിലും ഒരു പീസ് വരുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ലാർജ് ആണ് കാണുന്നത്. ഇനി അങ്ങോട്ട് നമ്മൾ കാണുന്ന എല്ലാം ലാർജ് തന്നെയാണ് കേട്ടോ. ഞാൻ ലാർജ് എന്ന് എടുത്തെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ളത് ലാർജ് തന്നെയാണ്. മീഡിയത്തിന്റെ കളേഴ്സ് കഴിഞ്ഞു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ ലാർജിൽ.
നെക്സ്റ്റ് വരാൻ നമ്മളിപ്പോൾ ആ കണ്ടതിന്റെ പ്രിന്റ് അല്ല കേട്ടോ. ഇതിന്റെ ഒരു ബ്ലാക്ക് നമുക്ക് മീഡിയത്തിൽ വരുന്നുണ്ടായിരുന്നു, ലാർജിലും വരുന്നുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഓക്കെ, ഇത് തന്നെ ഇപ്പം നമ്മൾ കണ്ടില്ലേ, അതിന്റെ തന്നെ ബ്ലാക്ക് പ്രിന്റാണിത്. ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ് top bottom dupatta. Purple shade നമുക്ക് മീഡിയത്തിലും ഒരു പീസ് ഉണ്ടായിരുന്നു, ലാർജിലും ഉണ്ട് കേട്ടോ ഒരെണ്ണം. നെക്സ്റ്റ് വരുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇത് മീഡിയത്തിലും ഉണ്ടായിരുന്നു, നമുക്ക് ലാർജിലും ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. നെക്സ്റ്റ് വരുന്ന ഇതാണ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ലാർജാണ് കേട്ടോ സൈസ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റില് ഒരു ഗ്രീൻ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഗ്രീനും ബ്ലാക്കും ഒക്കെ ചേർന്നാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വെറും 329 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട.
ഇതിന്റെ തന്നെ മറ്റൊരു കളറാണ് കേട്ടോ ഇത്. നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ തൊട്ട് മുന്നേ കണ്ടതിന്റെ വേറൊരു കളർ ചാർട്ടാണേ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്കിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൈറ്റും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 329 രൂപയേ വരുന്നുള്ളൂ. ഇതെന്താണ്, നമ്മുടെ ഡെസ്ക് സ്റ്റോക്ക് കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് നമ്മളിപ്പോൾ ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ ഒരു കളേഴ്സിൽ ഉള്ളൂ. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 329 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അതൊരു വർത്തായിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank.